ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആവേശകരമായ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം പിടിക്കാം എന്നാഗ്രഹിക്കുന്ന ബി ജെ പിക്ക് ചില സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ചും ഭരണത്തിലിരിക്കുന്ന എൽ ഡി എഫിന് നഷ്ടപ്പെടാവുന്ന ചില സിറ്റിംഗ് സീറ്റുകളെക്കുറിച്ചുമൊക്കെ നേരത്തെ രണ്ട് വീഡിയോകളിലായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ആദ്യ റൗണ്ടിൽ നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിന്ന് ലഭ്യമാകുന്ന ഫീഡ്ബാക്കുകൾക്ക് അനുസൃതമായാണ് അത്തരമൊരു നിലപാടുകൾ വാർത്തയിലൂടെ അവതരിപ്പിച്ചത്. അത് ചിലപ്പോൾ ശരിയാകാം, തെറ്റാകാം. ഇനി തെരഞ്ഞെടുപ്പ് പ്രചരണം മുറുകി വരുന്ന വേളയിൽ കൂടുതൽ മാറ്റങ്ങൾ അതിനകത്ത് സംഭവിക്കാം. അതൊക്കെ സ്വാഭാവികമായി നമ്മൾ ഓരോ ഘട്ടത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഈ വീഡിയോയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയ യു ഡി എഫിന് അവരുടെ സിറ്റിംഗ് സീറ്റുകളിലും വലിയ നഷ്ടമുണ്ടാകാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യമാണ് ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ തവണ പത്ത് സീറ്റുകളാണ് നൂറെണ്ണത്തിൽ യു ഡി എഫിന് നേടാനായത്. ആ പത്ത് സീറ്റുകളിൽ രണ്ട് വാർഡുകൾ ഇത്തവണ ഡീലിമിറ്റേഷൻ കഴിഞ്ഞപ്പോൾ ഇല്ലാതായി, മുല്ലൂരും ശംഖുമുഖവും. പിന്നെ ഉള്ള എട്ട് വാർഡുകൾ. ഈ എട്ട് വാർഡുകളിൽ പകുതിയോളം യു ഡി എഫിന് ഇക്കുറി നിലനിർത്താനാകില്ല എന്നതാണ്. അതായത് യു ഡി എഫ് അതിശക്തമായ പ്രചരണവുമായി ശബരിനാഥിനെ മുൻനിർത്തി കോർപ്പറേഷൻ പിടിക്കാനുള്ള തന്ത്രങ്ങൾ ഒരു വശത്ത് ആവിഷ്കരിക്കുമ്പോൾ യു ഡി എഫിന് മുന്നിലുള്ള വലിയ കടമ്പ അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുക എന്നുള്ളതാണ്. യു ഡി എഫിന് കഴിഞ്ഞ തവണ നേടാനായ പത്തു സീറ്റുകൾ മണ്ണന്തല, നാലാഞ്ചിറ, കവടിയാർ, കുന്നുകുഴി, മുല്ലൂർ, ബീമാപള്ളി, ശംഖുമുഖം, ആക്കുളം, കുറവങ്കോണം, പെരുന്താന്നി എന്നിവയാണ്. ഇതിൽ മുല്ലൂറും ശംഖുമുഖവും ഡീലിമിറ്റേഷനിലൂടെ ഇല്ലാതായി. ബാക്കിയുള്ള എട്ടു സീറ്റുകളിൽ പകുതി യു ഡി എഫിന് നഷ്ടമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഈ ആദ്യ റൗണ്ടിൽ നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുന്നുകുഴിയാണ്. കുന്നുകുഴി വാർഡ് യു ഡി എഫിൻ്റെ സിറ്റിംഗ് കൗൺസിലറായ മേരി പുഷ്പം, അത് വനിതാ സംവരണ വാർഡായപ്പോൾ കഴിഞ്ഞ തവണ ജയിച്ചതാണ്. സി പി എമ്മിൻ്റെ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന ഒലീന ടീച്ചറെയാണ് അവർ പരാജയപ്പെടുത്തിയത്. പക്ഷേ ഇക്കുറി അത് ജനറൽ വാർഡാകുമ്പോൾ മേരി പുഷ്പത്തെ തന്നെ congress അവതരിപ്പിച്ചുവെങ്കിലും സി പി എം ഇടതുമുന്നണി അവരുടെ ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥി ബിനു ഐ പിയെ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ കുന്നുകുഴിയുടെ ആദ്യഘട്ടത്തിലെ ചിത്രം പരിശോധിച്ചാൽ ബിനു ഐ പിക്ക് അവിടെ ഒരു വ്യക്തമായ മുൻതൂക്കമുണ്ട് എന്നത് ബോധ്യമാണ്. അത് പ്രചാരണത്തിൽ മാത്രമല്ല, ആ വാർഡിൻ്റെ ഒരു പൊതുവികാരത്തിലും അത് തെളിഞ്ഞു കാണുന്നുണ്ട്. മേരി പുഷ്പം കൗൺസിലറായി നല്ല പ്രവർത്തനം നടത്തിയ ആളാണ് എന്നുള്ള ന്യായമൊക്കെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോഴും മേരി പുഷ്പത്തിന് വാർഡിൻ്റെ പല കോണുകളിലും സ്ത്രീകളിൽ നിന്ന് തന്നെ, സ്ത്രീ കൂട്ടായ്മകളിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് ബിനു ഐ പിക്ക് ഗുണകരമാകുന്ന ഒരു ഘടകമാണ്. അത് മാത്രമല്ല, ചിട്ടയായ സംഘടനാ പ്രവർത്തനത്തിലൂടെ ബിനു I P അവിടെ ഒരു എഡ്ജ് നേടിയെടുക്കാൻ ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് ദൃശ്യമാകുന്ന ഒരു കാര്യം. അപ്പോൾ കുന്നുകുഴി യു ഡി എഫിന് നഷ്ടമായേക്കാവുന്ന സീറ്റുകളുടെ പട്ടികയിൽപ്പെടുത്താവുന്നത്. രണ്ടാമത് യു ഡി എഫിന് നഷ്ടമായേക്കാവുന്ന അവരുടെ സിറ്റിംഗ് സീറ്റ് പെരുന്താന്നിയാണ്. പെരുന്താന്നിയിൽ കഴിഞ്ഞ തവണ പത്മകുമാർ വിജയിച്ച സീറ്റാണ്. ആ വാർഡിൻ്റെ ഘടന പക്ഷേ ഇപ്പോൾ മാറി. പല വാർഡുകളും ഇല്ലാതാവുകയും ചില വാർഡുകൾ കൂട്ടിച്ചേർക്കുകയും ഒക്കെ ചെയ്തപ്പോൾ പെരുന്താന്നി വാർഡിൻ്റെ ഘടനയിലും വലിയ മാറ്റമുണ്ടായി. ആ ഘടന, ഇപ്പോഴത്തെ ഘടന യു ഡി എഫിന് ഒട്ടുമേ അനുകൂലമല്ല. അവിടെ ബി ജെ പിയുടെയും എൽ ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ഒരു വലിയ പോരാട്ടമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. പെരുന്താന്നി എന്തായാലും യു ഡി എഫിന് നഷ്ടമാകാൻ തൊണ്ണൂറ് ശതമാനത്തിലേറെ സാധ്യതയുള്ള സീറ്റുകളിലൊന്നായി മാറുന്നു. മറ്റൊന്ന് യു ഡി എഫിന് നഷ്ടമാകാൻ സാധ്യതയുള്ള സീറ്റ് മണ്ണന്തലയാണ്. മണ്ണന്തലയിൽ കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ വനജ രാജേന്ദ്ര ബാബുവാണ് വിജയിച്ചത്. ഇത്തവണ ജനറൽ സീറ്റായപ്പോഴും അവർ തന്നെ അവിടെ മത്സരിക്കുന്നു. പക്ഷേ രണ്ട് അതിശക്തരായ എതിരാളികൾ, അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഒപ്പത്തിനൊപ്പം വോട്ടിലെത്തി വനജ രാജേന്ദ്ര ബാബു ടോസിലൂടെ പരാജയപ്പെട്ടുപോയ അന്ന് വിജയിച്ച സ്ഥാനാർത്ഥിയായ അനിൽകുമാർ മണ്ണന്തലയ്ക്ക് സുപരിചിതനായ ആളാണ്. അദ്ദേഹമാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. ചെമ്പഴന്തിയുടെ ഇപ്പോഴത്തെ കൗൺസിലറായ ചെമ്പഴന്തി ഉദയൻ മണ്ണന്തലയിലെത്തുന്നു. അവിടെ സാമുദായിക ഘടകങ്ങൾ അതിനിർണായകമാണ്. വനജ രാജേന്ദ്ര ബാബുവിന് ആ സാമുദായിക ഘടകങ്ങൾ നേരത്തെയൊക്കെ അനുകൂലമായിരുന്നെങ്കിലും ഇപ്പോൾ അത്ര കണ്ട് അനുകൂലമല്ല എന്നതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ചെമ്പഴന്തി ഉദയനെ പോലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് മണ്ണന്തലയിൽ വന്ന് മത്സരിക്കുന്നതിന് പിന്നിൽ പോലും ആ സമ സാമുദായിക സമവാക്യങ്ങളുടെ ചില കളികളുണ്ട് എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. അവിടെ എന്തായാലും വനജ രാജേന്ദ്ര ബാബുവിന് ആ സീറ്റ് നിലനിർത്തുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. മറ്റൊന്ന്, congress കഴിഞ്ഞ തവണ ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ആക്കുളം സീറ്റാണ്. ആക്കുളത്തിപ്പോൾ നിലവിലെ കൗൺസിലറായ ആക്കുളം സുരേഷിൻ്റെ ഭാര്യയാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഒരു കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകയെ അവിടെ മത്സരിപ്പിക്കുന്നതിന് പകരം ഭാര്യയെ മത്സരിപ്പിക്കുന്നതിലുള്ള എതിർപ്പ് സ്വാഭാവികമായി ആ വാർഡിലുണ്ട്. ആക്കുളം സുരേഷിന് മണ്ഡലത്തിലുള്ള ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി ജയിക്കാനാകും എന്ന് congress കണക്ക് കൂട്ടുന്നു. ഒരു ആൻറ്റി ഇൻക്യുമ്പൻസി ഫാക്ടറൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ജയിക്കാമെന്നവർ കണക്ക് കൂട്ടുന്നു. പക്ഷേ എതിരാളികൾ ശക്തരാണ്. അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിന് സുപരിചിതയായ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ ജയിച്ചു കയറാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. ഈ തുടക്ക ഘട്ടത്തിലെ കാര്യമാണ് നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊണ്ടുവരുമ്പോൾ ഈ പറയുന്ന കണക്ക് കൂട്ടലുകളിലൊക്കെ എല്ലായിടത്തും മാറ്റമുണ്ടാകാം. നമ്മൾ നേരത്തെ പറഞ്ഞ ബി ജെ പിയുടെ പതിനാല് സിറ്റിംഗ് സീറ്റുകൾ അപകടത്തിലാണ് എന്നതും എൽ ഡി എഫിൻ്റെ പന്ത്രണ്ട് സീറ്റുകൾ അപകടത്തിലാണ് എന്നതും കോൺഗ്രസിൻ്റെ ഈ പറയുന്ന നാല് സിറ്റിംഗ് സീറ്റുകൾ അപകടത്തിലാണ് എന്നതുമൊക്കെ ഒരുപക്ഷെ മാറി മറിഞ്ഞേക്കാം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആകെ പത്ത് സീറ്റുകളുണ്ടായിരുന്ന അവർക്ക് നിലനിർത്താൻ കഴിയുന്ന നാല് സീറ്റുകൾ, അതുകൂടി നമ്മൾ പരിശോധിക്കണമല്ലോ. കാരണം എണ്ണം കുറവായതുകൊണ്ട് നിലനിർത്തുന്നത് ഏതൊക്കെ? ഒന്ന്, ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാർ. കവടിയാറിൽ ബി ജെ പിയിൽ നിന്നും സി പി എമ്മിൽ നിന്നും നല്ല പോരാട്ടം ശബരിനാഥന് നേരിടേണ്ടി വരുന്നുണ്ട്. എങ്കിലും അവസാന റൗണ്ടിൽ അത് ശബരിനാഥൻ അനുകൂലമായി തന്നെ ആ വാർഡിൻ്റെ വികാരം മാറാനുള്ള ഒരു സാധ്യത. കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന വോട്ടർമാർ ഉള്ളത്. കഴിഞ്ഞ തവണ പക്ഷേ നേരിയ ഭൂരിപക്ഷത്തിനാണ് congress സ്ഥാനാർത്ഥി അവിടെ B J P സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. അതുമൊക്കെ ഒരു ഘടകമായി നിൽക്കുമ്പോഴും ശബരിനാഥന് അവിടെ ഇപ്പോഴും ഒരു അപ്പർ ഹാൻഡുണ്ട്. മറ്റൊന്ന് ബീമാപള്ളി വാർഡാണ്. ബീമാപള്ളിയിൽ സുരക്ഷിതമായി കോൺഗ്രസിന് ജയിച്ചു കയറാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. മറ്റൊന്ന് നാലാഞ്ചിറ. നാലാഞ്ചിറ കോൺഗ്രസിന് പരമ്പരാഗതമായി വിജയം നൽകുന്ന ഒരു സ്ഥലം. അതിപ്പോൾ വനിതാ സംവരണ വാർഡാണ്. അവിടെ പരിചയസമ്പന്നയായ ഒരു സ്ഥാനാർത്ഥിയെ congress അവതരിപ്പിച്ചിരിക്കുന്നു. മറ്റൊന്ന് കോൺഗ്രസിന് ജയിക്ക യു ഡി എഫിന് ജയിക്കാൻ സാധ്യതയുള്ള സീറ്റ് കുറവങ്കോണമാണ്. അത് സഖ്യകക്ഷിയായ ആർ എസ് പി മത്സരിക്കുന്ന ഇടമാണ്. അവിടെ അവസാന നിമിഷത്തിൽ സ്ഥാനാർത്ഥിയെ മാറ്റേണ്ടി വന്നതിലൂടെ എൽ ഡി എഫ് വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു. കഴിഞ്ഞ തവണയും എൽ ഡി എഫ് അവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ ഒരു വലിയ വെല്ലുവിളിയില്ലാതെ യു ഡി എഫിന് ജയിച്ചു കയറാവുന്ന സീറ്റായി കുറവങ്കോണവും മാറുന്നുണ്ട്. അങ്ങനെ നാലു സീറ്റുകൾ യു ഡി എഫിന് നിലനിർത്താൻ കഴിയുന്നവ നാലെണ്ണം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനത്തിലധികമുള്ളത്. രണ്ടു സീറ്റുകൾ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ ഡീലിമിറ്റേഷനിൽ ഇല്ലാതായത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി ചിത്രമൊക്കെ തെളിഞ്ഞതോടെ ബി ജെ പി അമിതമായ ആത്മവിശ്വാസത്തിലാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ രാജീവ് ജി തന്നെ ജയിക്കും എന്ന് ബി ജെ പിക്കാർ വിശ്വസിച്ചതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു ബി ജെ പി മേയർ ഭരിക്കും എന്ന് ഇക്കുറിയും അവർ വലിയ ആത്മവിശ്വാസം കൊള്ളുന്നു. അങ്ങനെയുള്ള പ്രചരണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ബി ജെ പിയുടെ മേയർ വന്നു കഴിഞ്ഞു എന്ന്, വികസിത അനന്തപുരി ഞങ്ങൾ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു എന്ന്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയ, അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയ, കയ്യിലുണ്ടായിരുന്ന ഒരു സീറ്റ് ഉപതെരഞ്ഞെടുപ്പിലൂടെ ഇപ്പോൾ നഷ്ടമായ ബി ജെ പിക്ക് അവരുടെ സിറ്റിംഗ് സീറ്റുകളിൽ എത്രയെണ്ണം നിലനിർത്താൻ സാധിക്കും?